നമസ്കാരം. ഇന്ത്യൻ പ്രീമിയർ ലീഗിന്റെ പതിനെട്ടാം സീസണിലെ അൻപതാം മത്സരത്തിൽ രാജസ്ഥാൻ റോയൽസിനെതിരെ ഗംഭീര ജയമാണ് mumbaiindians നേടിയത്. ടോസ് നഷ്ടപ്പെട്ട രാജസ്ഥാന്റെ തട്ടകത്തിൽ ആദ്യം ബാറ്റ് ചെയ്ത മുംബൈ രണ്ട് വിക്കറ്റിന് ഇരുന്നൂറ്റി പതിനേഴ് റൺസാണ് നേടിയത്. മറുപടിക്കിറങ്ങിയ രാജസ്ഥാന് തുടക്കം മുതൽ തകർച്ച നേരിട്ടപ്പോൾ തട്ടകത്തിൽ വമ്പൻ തോൽവിയോടെ തലകുനിക്കേണ്ടി വന്നു. മുംബൈക്ക് ഗംഭീര തുടക്കമാണ് മത്സരത്തിൽ ലഭിച്ചത്. രോഹിത് ശർമ്മയും റിയാൻ റിക്കിൾട്ടനും ചേർന്ന് ഒന്നാം വിക്കറ്റിൽ നൂറ്റി പതിനാറ് റൺസിന്റെ കൂട്ടുകെട്ടാണ് സൃഷ്ടിച്ചത്. രോഹിത് മുപ്പത്തിയാറ് പന്തിൽ ഒൻപത് ഫോറടക്കം അൻപത്തിമൂന്ന് റൺസ് എടുത്തപ്പോൾ റിക്കിൾട്ടൺ മുപ്പത്തിയെട്ട് പന്തിൽ ഏഴ് ഫോറും മൂന്ന് സിക്സും ഉൾപ്പെടെ അറുപത്തിയൊന്ന് റൺസാണ് നേടിയത്. രോഹിത് ശർമ്മയെ രണ്ടാം ഓവറിൽ തന്നെ ഫസൽ ഹക്ക് ഫറൂഖി വിക്കറ്റിന് മുന്നിൽ കുടുക്കിയിരുന്നു. സ്ലോ ബോളിൽ വിക്കറ്റിന് മുന്നിൽ കുടുങ്ങിയ രോഹിത്തിന്റെ ഔട്ട് ഓൺഫീൽഡ് അമ്പയർ വിളിക്കുകയും ചെയ്തതാണ്. എന്നാൽ റിവ്യൂ ചെയ്ത രോഹിത് ഭാഗ്യത്തിന് രക്ഷപ്പെടുകയായിരുന്നു. രോഹിത് വിക്കറ്റാണെന്ന് ഉറപ്പിച്ച് റിവ്യൂ ചെയ്യാതെ മടങ്ങാൻ ഒരുങ്ങിയതാണ്. എന്നാൽ റിക്കിൾട്ടൺ നിർബന്ധിച്ചപ്പോൾ രോഹിത് റിവ്യൂ എടുക്കുകയായിരുന്നു. ഇത് മുംബൈക്കും രോഹിത്തിനും ഗുണം ചെയ്യുകയും ജയത്തിൽ നിർണായകമാവുകയും ചെയ്തു. എന്നാൽ ഇപ്പോഴിതാ രോഹിത്തിന്റെ റിവ്യൂവിനെ ചൊല്ലി വിവാദം പുകയുകയാണ്. നിലവിലെ നിയമപ്രകാരം റിവ്യൂ എടുക്കാൻ പതിനഞ്ച് സെക്കൻഡാണ് അനുവദിച്ചിരിക്കുന്നത്. ഈ സമയത്തിനുള്ളിൽ റിവ്യൂ എടുക്കേണ്ടതാണ്, അല്ലാത്ത പക്ഷം കളം വിടേണ്ടതാണ്. എന്നാൽ രോഹിത് ശർമ്മയ്ക്ക് ഇക്കാര്യത്തിൽ ഇളവ് ലഭിച്ചു എന്ന ആക്ഷേപമാണ് ഉയർന്നുകൊണ്ടിരിക്കുന്നത്. ഫസൽ ഹക്ക് ഫാറൂഖിയുടെ പന്തിൽ രോഹിത് എൽ ബി ആയതിന് പിന്നാലെ അമ്പയർ ഔട്ട് വിളിച്ചു. ഇതിനുശേഷം റിവ്യൂ എടുക്കുന്ന കാര്യത്തിൽ രോഹിത്തിന് ആശയക്കുഴപ്പം ഉണ്ടായിരുന്നു. സഹ ഓപ്പണറായ റിക്കിൾട്ടനുമായി രോഹിത് സംസാരിച്ച ശേഷം റിവ്യൂവിനായി ആവശ്യപ്പെട്ടത് റിവ്യൂ ടൈം കഴിഞ്ഞ ശേഷമാണ്. പൂജ്യവും കഴിഞ്ഞ ശേഷമാണ് രോഹിത് റിവ്യൂ ചെയ്യാൻ ആവശ്യപ്പെട്ടത്. ഈ സമയത്ത് റിവ്യൂ അനുവദിക്കാൻ പാടില്ലായിരുന്നു. കളിക്കളത്തിൽ നമ്മൾ കൃത്യമായി പറയുന്നത് ഓരോ സെക്കൻഡിനും വിലയുള്ളതാണ്. അതൊക്കെ വൈകിപ്പിക്കുന്നത് കൊണ്ടാണ് കളിക്കാർക്കടക്കം വലിയ തുക, ഭീമമായ തുകയെല്ലാം തന്നെ പിഴയായി പോലും ഈടാക്കുന്നത് കൃത്യസമയത്ത് മത്സരം അവസാനിപ്പിച്ചില്ലെങ്കിൽ. അത്രയും കണിശത സമയത്തിൻ്റെ കാര്യത്തിൽ തീരുമാനിക്കുന്ന ക്രിക്കറ്റ് കളങ്ങളിൽ രോഹിത്തിന് മാത്രം ഇളവ് നൽകിയതിനെതിരെ ശക്തമായ വാദങ്ങൾ ഉയർന്നു കഴിഞ്ഞു. എന്നാൽ നിയമത്തെ കാറ്റിൽ പറത്തിയ അമ്പയർ റിവ്യൂ അനുവദിക്കുന്നത് ഞെട്ടലോടെയാണ് താരങ്ങളെല്ലാം തന്നെ കണ്ടത്. ഇത് മത്സരഫലത്തെ തന്നെ മാറ്റിമറിക്കുന്ന തീരുമാനമായി മാറുകയും ചെയ്തു. ഈ വിക്കറ്റ് അനുവദിക്കപ്പെട്ടിരുന്നുവെങ്കിൽ ഓപ്പണിംഗിൽ ഇത്തരമൊരു ഗംഭീര കൂട്ടുകെട്ട് മുംബൈക്ക് ലഭിക്കില്ലായിരുന്നു. ഈ കൂട്ടുകെട്ടാണ് മുംബൈക്ക് അടിത്തറ പാകിയതും പിന്നാലെ എത്തിയവർക്ക് കടന്നാക്രമിക്കാൻ ധൈര്യം കാട്ടിയതും. ഈ വിക്കറ്റ് രാജസ്ഥാനെ സംബന്ധിച്ച് വളരെ പ്രധാനപ്പെട്ടതായിരുന്നു. എന്നിട്ടും അവർ പോലും ചോദ്യം ചെയ്തില്ല എന്നതാണ് ആശ ആശ്ചര്യകരമായ കാര്യം. അമ്പയർ മുംബൈക്കൊപ്പം നിന്നു എന്നത് ആരോപണം ഉയർന്നുകൊണ്ടിരിക്കുന്നുണ്ട്. മുംബൈ കോഴക്കളിയാണെന്നും അമ്പയർ അതിന് കൂട്ടുനിൽക്കുകയാണെന്നുമാണ് ആരാധകർ, രാജസ്ഥാൻ ആരാധകർ ആരോപിക്കുന്നത്. എന്തായാലും അമ്പയറിന് സംഭവിച്ചത് ഗുരുതര പിഴവ് തന്നെയാണെന്ന് പറയാതിരിക്കാനാകില്ല. ഇത് രാജസ്ഥാന്റെ തോൽവിയിൽ നിർണായകമായി മാറുകയും ചെയ്തു. മുംബൈ അനായാസ ജയമാണ് രാജസ്ഥാനെതിരെ നേടിയത്. മുംബൈയുടെ ബാറ്റിംഗ് നിരയ്ക്ക് പിന്നാലെ ബോളർമാരും മിന്നിച്ചതോടെ രാജസ്ഥാൻ തകർന്നടിയുകയായിരുന്നു. മുംബൈക്കായി റിയാൻ റിക്കൽട്ടൺ മുപ്പത്തിയെട്ട് പന്തിൽ ഏഴ് ഫോറും മൂന്ന് സിക്സും ഉൾപ്പെടെ അറുപത്തിയൊന്ന് റൺസാണ് നേടിയത്. രോഹിത് മുപ്പത്തിയാറ് പന്തിൽ ഒൻപത് ഫോർ ഉൾപ്പെടെ അൻപത്തിമൂന്ന് റൺസ് നേടി. സൂര്യകുമാർ യാദവ് ഇരുപത്തിമൂന്ന് പന്തിൽ നാല് ഫോറും മൂന്ന് സിക്സും ഉൾപ്പെടെ നാൽപ്പത്തിയെട്ട് റൺസെടുത്ത് ക്രീസിൽ തുടർന്നു. ഹാർദിക് പാണ്ഡ്യ ഇരുപത്തിമൂന്ന് പന്തിൽ ആറ് ഫോറും ഒരു സിക്സും ഉൾപ്പെടെ നാൽപ്പത്തിയെട്ട് റൺസോടെയാണ് ക്രീസിൽ നിലയുറപ്പിച്ചത്.